അപ്പോൾ ഇന്ന് നമുക്ക് കായ കായും മീനും കൂടി ഉണക്ക മാന്തൾ. നമ്മൾ ഒരു രണ്ട് ചെറിയ മാന്തള ഇട്ടിട്ടുള്ളൂ. ബി പി ഒക്കെ കൂടുതലുള്ള കാരണം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. നമുക്കൊരു ഇതുകൊണ്ടൊരു കറി വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ട് ഉള്ളി, രണ്ട് മൂന്ന് ചുള ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. നമുക്കിതിലേക്ക് മുളക് പൊടി ഇടാം. ഇത് നല്ല എരിവുള്ള മുളകാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ഇത്തിരി മഞ്ഞ മല്ലിപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ചുപ്പ്, മീനിൽ ഉപ്പുണ്ടല്ലോ, കുറച്ചിട്ടിട്ട് നമുക്ക് നോക്കിയിട്ടിടാം. നമുക്കിതിലേക്ക് വാളംപുളി ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുക്കാം, വാളംപുളി. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം, മൂടി വയ്ക്കാം, വേവട്ടെ. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരയ്ക്കുക. അത് ഒരു മൂടി തേങ്ങയാണ്, ഇതിലൊന്നും ഇടണ്ട, ഇത് വെറുതെ നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കായ നന്നായി വെന്തു, കറിയൊക്കെ പാകമായി. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. മൂടി വെക്കുക, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറക്കിയിട്ട് കടുക് വറുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒഴിച്ച് കറി പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കിയിട്ട് കടുക് വറുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ കടുക് ഇട്ട് നമ്മൾ ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. സബോളയാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്. കറുവേപ്പില ഇടാം. നമ്മുടെ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. നമുക്കിതിൽ നന്നായി മൊരിഞ്ഞു നമുക്ക് ഒഴിച്ചു കൊടുക്കാം കറിയിലേക്ക്. കുറച്ച് നേരം മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ കായും ഉണക്കമീനും കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.